ഓം SreePadmanabham Namami.
Kalyani, തമ്പ്രാട്ടിക്കുള്ള പാൽക്കഞ്ഞി എടുത്തോ?
ഓ, ദാ വരുന്നു.
ഞാ ഞാൻ എടുത്തോളാം, നീ പൊയ്ക്കോളൂ. റാണി തിരുമനസേ, പാൽക്കഞ്ഞി.
നിന്റെ മുഖത്തെന്താ ഒരു രക്തപ്രസാദമില്ലാത്തത്? നിന്റെ കൈയും വിറയ്ക്കുന്നുണ്ടല്ലോ.
അത് റാണി തിരുമനസേ, വിശന്നിരിക്കുമ്പോ ഈയിടെയായിട്ട് അടിയനിങ്ങനെ വിറയലുണ്ടാവാറുണ്ട്.
ഉം പാൽക്കഞ്ഞിക്ക് എന്താ ഒരു നിറവ്യത്യാസം പോലെ? നാം ഇന്ന് ഉപവാസമാണ്.
ഒരു കാര്യം അങ്ങോട്ട് വിജയിക്കുന്നില്ലല്ലോ കുടുംബപിള്ളേണ.
കാലക്കേടാ. പക്ഷേ ഒന്ന് രണ്ട് ശ്രമങ്ങൾ പരാജയപ്പെട്ടു എന്ന് വെച്ച് നമ്മളെല്ലാം അവസാനിപ്പിച്ച് പിന്തിരിഞ്ഞുകൂടാ. പുതിയ പുതിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. വേണാട്ടിലെ മുഴുവൻ മാടമ്പി പിള്ളമാരുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണിത്.
അതെ, പക്ഷെ അത് മനസ്സിലാക്കാത്ത പലരും നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. കൽക്കൂട്ടത്തെ കണ്ടംപിള്ള ഒന്നാമത്, കുളത്തൂരെ കാളിപ്പിള്ളയും ഏതാണ്ട് ആ വഴി തന്നെയാണ്.
ഇവർക്കൊക്കെ ഇപ്പം രാജഭക്തി മൂത്ത് റാണിഭക്തിയാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അവരും കൂടി നമ്മുടെ കൂടെ നിന്നെങ്കിൽ റാണിയെന്നല്ല മധുര നായിക്കന്മാർ വന്നാലും നമ്മളെ ജയിക്കാൻ സാധിക്കില്ല. പക്ഷേ എന്തു ചെയ്യാം?
റാണിഭക്തി അവസാനിപ്പിക്കാൻ ഒരു മരുന്ന് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് ഫലിച്ചാൽ പിന്നെ റാണി തിരുമനസ്സുമില്ല, രാജഭക്തിയുമില്ല.
എന്താണാവോ വഞ്ചിമുട്ടത്തിന്റെ പദ്ധതി?
മറ്റൊന്നുമല്ല, ആ കൗസല്യയിലെ അവളെ വെച്ചൊരു പദ്ധതി. നമ്മുടെ ലാടവൈദ്യൻ ഒരു ചൂർണം തന്നു. അതൊരൽപ്പം റാണിയുടെ അമൃതത്തിൽ കലർത്തി കൊടുത്താ കാര്യങ്ങളെല്ലാം ഭംഗിയായി കലാശിക്കും, എല്ലാം ഭദ്രമാകുകയും ചെയ്യും. അതവൾക്ക് കൊടുത്തിട്ടുണ്ട്. അവസരം ഒത്തുകിട്ടുന്നത് പോലെ മതിയെന്നും പറഞ്ഞിട്ടുണ്ട്.
റാണി തിരുമനസിന് പ്രണാമം.
പ്രണാമം. ഇളമ്പേൽ പോറ്റി പിന്നീട് അനന്തപുരത്തേക്ക് പോയിരുന്നോ?
വിടകൊണ്ട് പോയിരുന്നു റാണി തിരുമനസ്. പോറ്റുമാരുടെ ധാർഷ്ട്യത്തിന് ഒരു കുറവുമില്ല. അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽപ്പ്.
തൃപ്പാപ്പൂർ മൂപ്പ് വാഴാൻ യോഗ്യരായവർ ഇല്ലെന്ന് തന്നെയാവും അവരിപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
റാൻ, അതാണ് അവരുടെ വാദം. രവിവർമ്മ തമ്പുരാൻ അതിന് യോഗ്യനല്ലെന്നാണ് അവരിപ്പോഴും പറയുന്നത്.
നാം ഇപ്പോൾ ചിന്തിക്കുന്നത് മറ്റൊന്നാണ് ഇളമ്പേൽ പോറ്റി.
കൽപ്പിച്ചറിയിച്ചാൽ വേണ്ടില്ല.
കുമാരൻ രവിവർമ്മയെ തൃപ്പാപ്പൂർ മൂപ്പായി വാഴിക്കുന്ന ചടങ്ങ് അനന്തപുരത്ത് വെച്ചായാലല്ലേ പോറ്റിമാർക്ക് തടയാനാവൂ?
അതേ റാണി തിരുമനസ്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പുറത്ത് എട്ടര യോഗം പോറ്റിമാർക്ക് ഒരു അധികാരവും അവകാശവും പറഞ്ഞു കേട്ടിട്ടില്ല.
എങ്കിൽ നമുക്ക് രവിവർമ്മനെ തൃപ്പാദപുരത്ത് കൊണ്ടുപോയി മൂപ്പ് വാഴിച്ചാലെന്താ?
വിടകൊണ്ട് പൊറുക്കണം. അതിന്റെ സാങ്കത്യം അടിയന് വ്യക്തമാകുന്നില്ല റാണി തിരുമനസ്.
മുമ്പെന്നോ അങ്ങനൊരു കീഴ്വഴക്കമുണ്ടായിരുന്നതായി നമുക്ക് തോന്നുന്നു. പിന്നെ അതുമാത്രമല്ല, പണ്ട് വില്വമംഗലം സ്വാമിയാർ ആദ്യമായി ഭഗവാൻ ശ്രീപത്മനാഭന്റെ വിരാട് സ്വരൂപം കണ്ടപ്പോൾ ആ വിരാട് സ്വരൂപത്തിന്റെ പാദം ദർശിച്ചത് തൃപ്പാദപുരത്തല്ലേ? അങ്ങനെയല്ലേ ആ സ്ഥലത്തിന് തൃപ്പാദപുരം എന്ന പേരുണ്ടായത്?
അതെ, ആ ഒരു ഐതിഹ്യത്തെക്കുറിച്ച് അടിയനും കേട്ടിരിക്കുന്നു. ഭഗവാന്റെ പാദം ദർശിക്കപ്പെട്ട സ്ഥലമെന്ന നിലയിൽ തൃപ്പാദപുരത്ത് വെച്ച് രവിവർമ്മ തമ്പുരാനെ തൃപ്പാപ്പൂർ മൂപ്പായി വാഴിച്ചാൽ അതിൽ തെറ്റ് കാണാൻ ആർക്കും കഴിയില്ല തിരുമനസ്.
ആ വസ്തുത ചൂണ്ടിക്കാണിച്ച് ഒരു വിളംബരവും പുറപ്പെടുവിക്കാം.
എങ്കിലിനി വൈകിക്കണ്ട. രവിവർമ്മകുമാരന്റെ തൃപ്പാപ്പൂർ മൂപ്പ് വാഴ്ച തൃപ്പാദപുരത്ത് വെച്ച് തന്നെ നടത്താം. ഇളമ്പേൽ പോറ്റി അതിനുള്ള ഒരുക്കങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തുകൊള്ളാൻ നാം കൽപ്പിക്കുന്നു.
കൽപ്പന പോലെ റാണി തിരുമനസ്. അടിയൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാം. ഒപ്പം നേരിട്ട് പോയി കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്യാം.
പോകുമ്പോൾ കഴക്കൂട്ടത്തെ മൂത്ത പിള്ള പെരുമാൾ കണ്ടൻപിള്ളയെയും കാണണം. അദ്ദേഹത്തിന്റെ നിലപാട് നമുക്കനുകൂലമെന്നല്ലേ ഇളമ്പേൽ പോറ്റി പറഞ്ഞത്?
അതേ റാണി തിരുമനസ്, കൊടുമൻ പിള്ളയുടെയും വഞ്ചിമുട്ടൻ പിള്ളയുടെയും ഉപജാപങ്ങളിൽ കണ്ടൻ പിള്ള പെട്ടുപോയിട്ടില്ല.
കഴക്കൂട്ടത്ത് മൂത്ത പിള്ള കണ്ടൻപിള്ളയെ കണ്ട് സംസാരിക്കണം, സഹായം അഭ്യർത്ഥിക്കണം. നാം കൽപ്പിച്ചയച്ചതാണെന്ന് പ്രത്യേകം അറിയിക്കണം.
കൽപ്പന പോലെ. പിന്നെ എട്ട് വീട്ടിൽ പിള്ളമാരിൽപ്പെട്ട കുളത്തൂരിലെ കാളിപ്പിള്ളയും ഇപ്പോൾ നമ്മളോട് അനുഭാവം കാണിക്കുന്നുണ്ട്.
എങ്കിൽ കുളത്തൂർ കാളിപ്പിള്ളയും കണ്ട് സഹായം അഭ്യർത്ഥിക്കൂ. വേറെ പിന്നെ ആരുണ്ട് അവിടെ നമ്മെ സഹായിക്കാൻ?
സ്ഥാനികളായ മറ്റു ചില പിള്ളമാരും നമുക്കൊപ്പം ചേരാൻ ഇടയുണ്ട് റാണി തിരുമനസ്. പരക്കോട്ടേക്കാരനവർ അയ്യപ്പൻ പിള്ള അതിലൊരാളാണ്.
എല്ലാ പേരോടും സംസാരിക്കൂ. പിന്നെ കഴക്കൂട്ടം കണ്ടൻപിള്ളയോട് കഴിയുമെങ്കിൽ നമ്മെ മുഖം കാണിക്കാൻ ഉണർത്തിക്കൂ.
കൽപ്പന പോലെ റാണി തിരുമനസ്.
ഉം പുറപ്പെട്ടുകൊള്ളുക. എത്രയും വേഗം ഉണ്ണിയെ തൃപ്പാപ്പൂർ മുപ്പ് വാഴിക്കണം. എന്നിട്ട് വേണം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിയമനങ്ങൾ നടത്തി ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്താൻ.
റാണി.
ഉം.
അണ്ണാ, കരക്കാരെ കയ്യിലെടുത്തില്ലെങ്കിൽ അവർ ഉമയമ്മ റാണി തിരുമനസിന്റെ വരുതിയിലായി പോകും.
അതെ, എന്ത് വില കൊടുത്തും എല്ലാ പ്രാക്കാരെയും ഒപ്പം നിർത്തണം.
ഏമാനെ,
എന്താ പെണ്ണേ?
എനിക്കത് എനിക്കത് സാധിച്ചില്ല. എന്റെ കൈ വിറച്ചുപോയി.
ഏ, ഇത്ര വേഗം നീ അതെടുത്ത് പ്രയോഗിച്ചോ?
അതെ ഏമാനെ, ഏമാൻ എന്നെ അത് ഏൽപ്പിച്ച ആ രാത്രി തന്നെ അടിയനൊരവസരം ഒത്തുവന്നു. ഏമാൻ തന്ന മരുന്ന് അടിയൻ പാൽക്കഞ്ഞിയിൽ കലർത്തി റാണി തിരുമനസിന്റെ മുന്നിലെത്തിച്ചു. പക്ഷേ റാണി തിരുമനസിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ അടിയന്റെ കൈ വിറച്ചുപോയി.
പക്ഷേ
അത് വീണ് ചെതറിപ്പോയി.
സത്യമാണോ നീ പറയുന്നത്?
സത്യം
നിന്റെ പേരിൽ റാണിക്കെന്തെങ്കിലും സംശയം?
ഇല്ലെന്നാണ് അടിയന്റെ വിശ്വാസം.
ഒറ്റിക്കൊടുക്കലോ മനംമാറ്റമോ എന്തെങ്കിലും സംഭവിച്ച ഒന്നോർത്തോ, റാണി തിരുമനസിന് മുമ്പിൽ നിനക്ക് കൈവിറയ്ക്കും. പക്ഷേ നിന്റെ മുമ്പിൽ ഞങ്ങൾ മാടമ്പിപ്പിള്ളമാർക്ക് കൈവിറക്കില്ല.
അടിയൻ പറഞ്ഞതൊക്കെ സത്യമാണ് വഞ്ചിമുട്ടത്തേമാനെ. ഇവിടുത്തെ മുന്നിൽ എനിക്ക് കള്ളം പറയാനാവില്ല.
പോ പോ, ഇനി അവസരം വരും. വരുമ്പോ നിന്നെ വീണ്ടും വിളിക്കും. അപ്പൊ കയ്യാടി കാലാടി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായല്ലോ?
ഓ ഏമാനെ.
അവൾക്ക് കൈവിറയ്ക്കും വഞ്ചിമുട്ടം പിള്ളേ. റാണിയുടെ മുമ്പിൽ ചെന്നാൽ അവരൊന്ന് തറപ്പിച്ചു നോക്കിയാൽ ഇവൾക്കെന്നല്ല, മാടമ്പി പിള്ളമാരുടെ പോലും കൈവിറച്ചെന്നിരിക്കും. അത്രയ്ക്കല്ലേ പ്രഭാവം.
ശരിയാ, അവർ ഒരാണായി പറക്കേണ്ടതായിരുന്നു.
അതെ, നട്ടെല്ലുറപ്പുള്ള നായന്മാർക്ക് വെറുതെ അങ്ങ് തലതാഴ്ത്തി പോവാൻ പറ്റില്ലല്ലോ. വാ, പോകാം.
കഴക്കൂട്ടത്തെ മാടമ്പിപ്പിള്ള അദ്ദേഹത്തിന് ഇളമ്പയിൽ മാർത്താണ്ഡൻ പോറ്റിയുടെ പ്രണാമം.
പ്രണാമം ഇളമ്പേൽ പോറ്റി. എന്താ ഈ വഴി? ക്ഷേത്രദർശനത്തിന് വന്നാണോ?
വന്ന സ്ഥിതിക്ക് ക്ഷേത്രദർശനവും ആവാം. പക്ഷെ വന്നത് ക്ഷേത്രദർശനത്തിനല്ല, കണ്ടംപിള്ള അദ്ദേഹത്തെ ദർശിക്കാൻ വന്നതാണ്.
ഉം വേണാടിന്റെ മന്ത്രിമുഖ്യൻ നേരിട്ട് വന്ന് നമ്മെ ദർശിക്കുകയോ? വിശ്വസിക്കാൻ അല്പം പ്രയാസമുണ്ട്.
വിശ്വസിക്കണം പിള്ള അദ്ദേഹം, ഞാൻ വന്നത് അങ്ങയെ കണ്ട് സംസാരിക്കാൻ മാത്രമാണ്. അതും റാണി തിരുമനസിന്റെ പ്രത്യേക കൽപ്പന പ്രകാരവും.
റാണി തിരുമനസ് ഇളമ്പേൽ പോറ്റിയെ കൽപ്പിച്ചയച്ചെന്നോ? വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. സത്യമാണെങ്കിൽ ഏറെ സന്തോഷവുമുണ്ട്.
എങ്കിൽ കണ്ടൻപിള്ള അദ്ദേഹത്തിന് മനസ്സ് തുറന്ന് സന്തോഷിക്കാം. റാണി തിരുമനസ് താങ്കളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നു.
വഞ്ചിമുട്ടവും കൊടുമണും കൂടി റാണി തിരുമനസിനെതിരെ നീങ്ങിയപ്പോൾ എനിക്കും ഒന്ന് മനസ്സാടിപ്പോയി. അന്ന് അവർക്കൊപ്പം കൂടിയത് തെറ്റായിപ്പോയെന്ന് ഇപ്പം മനസ്സ് പറയുന്നു.
ആ, അങ്ങനൊരു പശ്ചാത്താപം നല്ലതാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്താനും ഈ പശ്ചാത്താപം ഉപകരിക്കും. വഞ്ചിമുട്ടത്തിനും കൊടുമമ്പിള്ളയ്ക്കും കൂടി ഇങ്ങനെ ഒരു പശ്ചാത്താപം ഉണ്ടായാൽ വേണാടിന്റെ ഭാഗ്യം തെളിയും.
അവർക്ക് അങ്ങനെ ഒരു പശ്ചാത്താപം ഉണ്ടാകാൻ ഒരു സാഹചര്യവും ഞാൻ കാണുന്നില്ല. അതുമാത്രവുമല്ല, എൻ്റെ ഈ നിലപാട് മാറ്റം കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അനന്തരവൻ ചക്കൻ ഇപ്പോഴും അവർക്കൊപ്പമാണ്. അവൻ ഈയിടെയായി തറവാട്ടിലോട്ട് വരാറ് പോലുമില്ല.
ഓഹോ,
ആ, കുടുംബകാര്യങ്ങൾ കേൾക്കാനല്ലല്ലോ ഇളമ്പേൽ പോറ്റി യാത്ര ചെയ്ത് വന്നത്. പറഞ്ഞാട്ടെ, എന്താണ് റാണി തിരുമനസിന്റെ കൽപ്പന?
കൽപ്പനയൊന്നുമില്ല. റാണി തിരുമനസ് താങ്കളിൽ നിന്നും ചില സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു, സഹകരണം ആഗ്രഹിക്കുന്നു.
എന്താണ് വിഷയം? സൈന്യമാണോ അതോ ധനമാണോ?
രണ്ടുമല്ല, വിഷയം തൃപ്പാപ്പൂർ മൂപ്പാണ്. കുറേ കാലമായി തൃപ്പാപ്പൂർ മൂപ്പായി ആരും വാഴിക്കപ്പെടുന്നില്ലെന്ന് കണ്ടംപിള്ള അദ്ദേഹത്തിനും അറിവുള്ളതാണല്ലോ.
അതെ,
ദീർഘകാലത്തെ ആ ഇടവേള അവസാനിപ്പിച്ചുകൊണ്ട് രവിവർമ്മ തമ്പുരാനെ തൃപ്പാപ്പൂർ മൂപ്പായി വാഴിക്കാൻ റാണി തിരുമനസ് തീരുമാനിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് റാണി തിരുമനസ് കണ്ടംപിള്ള അദ്ദേഹത്തിന്റെ ചില സഹായങ്ങൾ ആഗ്രഹിക്കുന്നു.
തെളിച്ചു പറയൂ ഇളമ്പൽ പോറ്റി, എന്താണ് റാണി തിരുമനസ് പ്രതീക്ഷിക്കുന്നത്?
അത് റാണി തിരുമനസിന്റെ തിരുമുഖത്തുനിന്ന് തന്നെ കേൾക്കുന്നതല്ലേ ഉചിതം. ഒരു പ്രദേശത്തെ മാടമ്പിയാണ് അവിടുന്ന്. ദേശം വാഴുന്ന റാണിയുമായി ബന്ധം വെക്കേണ്ടയാൾ. കണ്ടംപിള്ള അദ്ദേഹത്തിന് ഒന്ന് റാണിയെ മുഖം കാണിച്ചുകൂടെ?
റാണി തിരുമനസിനെ മുഖം കാണിക്കാൻ നമുക്ക് പ്രയാസമില്ല. പക്ഷേ നമ്മുടെ മുഖം കണ്ടാൽ റാണി തിരുമനസ് എങ്ങനെയാകും പെരുമാറുക എന്നതിൽ എനിക്ക് ആശങ്കയുണ്ട്.
അത്തരം ആശങ്കകൾക്കൊന്നും ഒരടിസ്ഥാനവുമില്ല. പിള്ള അദ്ദേഹം എത്രയും പെട്ടെന്ന് ഒരു സമയം ഉറപ്പിച്ച് റാണി തിരുമനസിനെ മുഖം കാണിക്കണം. എപ്പോഴാണെന്ന് സൂചിപ്പിച്ചാൽ ഞാൻ റാണി തിരുമനസിനോട് ഉണർത്തിച്ച് അനുമതിയും വാങ്ങാം.
അങ്ങനെയാവട്ടെ. ഇന്ന് സപ്തമി, വാവിന് മുമ്പ് തന്നെ ആവാം. ദ്വാദശിയുടെ അന്നായാലോ?
ആകാം. റാണി തിരുമനസിനെ ഞാൻ അറിയിച്ചു കൊള്ളാം, അനുമതിയും വാങ്ങാം.
ഉം, അങ്ങനെയാവട്ടെ.
അങ്ങനെ മുട്ടുവിറച്ചു നിന്ന കഴക്കൂട്ടത്തു പെരുമാൾ കണ്ടംപിള്ളക്കിപ്പോ സർവാംഗം വിറയല് തുടങ്ങി. റാണിഭക്തിയുടെ വിറയല്.
പഴയ ഒരു ചൊല്ലുണ്ട്, മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ.
ഉം
വരനായി സൂര്യനെ വേണോന്ന് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. ദേവനെ വേണോന്ന് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം എല്ലാം വേണ്ടാന്ന് പറഞ്ഞു പോയ മൂഷിക സ്ത്രീ അവസാനം ഒരു മൂഷികനെ വരിച്ചു. അതുപോലായി കണ്ടമ്പിള്ളയുടെ കാര്യം.
അപ്പം അയാള് റാണിയെ വരിച്ചു അല്ലേ കുമാരൻ പോറ്റി അദ്ദേഹം?
കണ്ടംപിള്ള റാണിയെ വരിച്ചാലും രാജാവിനെ വാഴിച്ചാലും നമുക്കതൊരു വിഷയമല്ല. അയാളുടെ അനന്തരവൻ നമ്മോടൊപ്പമുണ്ട്. തറവാട്ട് ഭരണം മാത്രമേ കണ്ടംപിള്ളയ്ക്കുള്ളൂ എന്നൊക്കെയാണ് വർത്തമാനം. രണ്ടും രണ്ട് കോണിലാണ്.
റാണി വലിയ വലിയ വലകളൊക്കെ നീട്ടി വിരിക്കുകയാണ്. ആ, ഇന്നിപ്പം നമ്മുടെ കൂടെ കളിച്ചും ചിരിച്ചും ഒക്കെ നിൽക്കുന്ന നായന്മാര് നാളെ ഒരു സമയത്ത് ഏത് കൊട്ടാരക്കെട്ടിനകത്ത് ചെന്ന് കയറി വാളും പിടിച്ച് റാണി മൂളി നിൽക്കുവോ എന്തോ.
അത്തിയറ തിരുവടികൾ ഇതാരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്? എന്നെ ഉദ്ദേശിച്ചാണോ അതോ വഞ്ചിപട്ടത്തെ ഉദ്ദേശിച്ചോ?
അയ്യോ ഇല്ലേ, ഞാൻ ആരെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ, ഒരു ലോകതത്വം പറഞ്ഞു പോയതാണ്. ഉം റാണിക്കെതിരെ പടകൂട്ടിയവരും പടക്കിറങ്ങിയവരും ഒരു സുപ്രഭാതത്തിൽ കുണുകുണാന്നങ്ങ് ആറ്റിങ്ങൽ ചെന്ന് പ്രണാമം പറയുന്ന കഥകൾ കേട്ട് പറഞ്ഞു പോയി എന്ന് മാത്രം.
അത്തിയറ തിരുവടികൾ പറഞ്ഞതിന് സത്യമുണ്ട്.
കഴക്കൂട്ടം പിള്ളയ്ക്കൊപ്പം കുളത്തൂരെ കാരണവർ കാളിപ്പിള്ളയും റാണിപക്ഷത്തേക്ക് ചായാനിടയുണ്ട്.
അപ്പോ പൊതുവിൽ കാര്യങ്ങളുടെ പോക്ക് ആശാസ്യമല്ലെന്ന് സാരം.
അവസ്ഥ അതാണ്. ഇപ്പൊ റാണിയുടെ മുഖ്യ പ്രശ്നം കേരളവർമ്മ തമ്പുരാനല്ല, തൃപ്പാപ്പൂർ മൂപ്പുവാഴ്ചയാണ്. തൃപ്പാദപുരത്ത് എന്നത് നടത്താനാണ് പദ്ധതി. കഴക്കൂട്ടത്ത് പിള്ളയുടെയും മറ്റും സഹായമില്ലാതെ തൃപ്പാദപുരത്ത് ചെന്ന് മൂപ്പ് വാഴിക്കൽ അത്ര എളുപ്പമല്ല. അതാണിപ്പോ ഇങ്ങനെ ഒരു നീക്കത്തിന് കാരണം.
കൊടുമണ്ണദ്യം. അപ്പൊ ഉമയമ്മ റാണി തിരുമനസ്സുകൊണ്ട് രവിവർമ്മ തമ്പുരാനെ തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കോ?
തെറ്റ് ചെയ്യാനുള്ള പ്രേരണ എല്ലായിടത്തുമുണ്ട്. ഒരാളിൻ്റെ തെറ്റിൽ നിന്ന് മുതലെടുക്കാനുള്ള ത്വരയും സാധാരണമാണ്. ഈ പ്രേരണകൾക്ക് വഴങ്ങാതിരിക്കുകയും അന്യനൊരാൾക്ക് തൻ്റെ തെറ്റിൽ നിന്ന് മുതലെടുക്കാൻ അവസരം നൽകാതിരിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്.